മനസ്സിനൊരു സമാധാനം ലഭിക്കുകയില്ല. ഞാൻ വന്ന ഇത് മുതൽ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് ഐക്യദാർഢ്യമാണോ എന്ന് MT ചോദിക്കുകയുണ്ടായി. MTയുടെ പ്രസംഗിച്ചു. MT കണ്ടറിഞ്ഞു, തൊട്ടറിഞ്ഞു എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ MT ആദിവാസികളെ കണ്ടറിയുകയും തൊട്ടറിയുകയും ചെയ്യുന്ന വ്യക്തിയാണ്. നിലമ്പൂരാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അവരുടെ വേദനകൾ നന്നായി അറിയാം. ഭരണകൂട ഭീകരത, അതുപോലെ വോട്ട് രാഷ്ട്രീയം, ഇതാണ് ഈ ഒറ്റപ്പെടുത്തലിന്, അതല്ലെങ്കിൽ ഈ കണ്ടില്ലെന്ന് നടിക്കുന്നതിന് പിന്നിലെ രാഷ്ട്രീയം എന്നിവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. അത് ഏത് തരത്തിലും നമുക്ക് പറയാം. പക്ഷെ ഇനിയും നമുക്ക് പറയാനുള്ളത്, അത് വിശദീകരിക്കുന്നില്ല ഞാൻ. പക്ഷെ ഇനിയും നമുക്ക് പറയാനുള്ളത്, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കണ്ടിട്ടില്ലെന്ന് നടിക്കുന്ന ഈ ഒരു സംഗതി, അത് മാധ്യമങ്ങളുടെ രംഗത്തായാലും ശരി, അതുപോലെ തന്നെ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നായാലും ശരി, അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടന ഇവർക്കുള്ള വിഭവങ്ങൾ ശേഖരിച്ചു കൊടുക്കുകയും ഇവർക്ക് വേണ്ടി പല വേദികളിലും ഇവരോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് നിൽപ്പ് സമരങ്ങൾ പല അങ്ങാടികളിൽ, പല പ്രധാന കേന്ദ്രങ്ങളിലും നിൽപ്പ് സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അഭിമാനപൂർവ്വം ഇവിടെ അനുസ്മരിക്കാൻ കൂടിയാണ് ഞാൻ വന്നത്, ആവർത്തിക്കാനല്ല. പക്ഷെ ഇത്തരം കാര്യങ്ങൾ ഇനിയും ഈ സ്പഷ്ടമായ അനീതി ഈ സമൂഹത്തോട്, ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ പാവപ്പെട്ട അവരടിമകളാക്കിക്കൊണ്ട് ഈ സാമൂഹ്യ ഉച്ചനീചത്വത്തിന്റെയും അതുപോലെ തന്നെയുള്ള സവർണ ചിന്താഗതിയുടെയും ചുവട് പിടിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ അതിന്റെ സ്വാധീനത്തിൽപ്പെട്ടുകൊണ്ട് ഇനിയും ഈ അനീതി, ഞാൻ ഭരണകൂട ഭീകരതയെ അതിലേക്ക് കൂടി ചേർത്ത് പറയുകയാണ് വോട്ട് രാഷ്ട്രീയത്തോടൊപ്പം, ഇനിയും ഈ അനീതി തുടരുകയാണെങ്കിൽ അന്ന് കാലത്ത് ഒരു പക്ഷേ ഈ അനീതി ചരിത്രത്തിന്റെ ഒരു നൈരന്തര്യമായിരുന്നു. ചരിത്രത്തിലൊക്കെ അതിങ്ങനെ തുടർന്നു പോന്നിട്ടുണ്ട്. അന്ന് ഡോക്ടർ പൽപ്പുവും അതുപോലെ തന്നെ അയ്യങ്കാളിയും അതുപോലെ TK മാധവനും അയ്യപ്പനും ഒക്കെ തന്നെ പരിഷ്കർത്താക്കളായി വന്നപ്പോൾ നമുക്ക് 2001-ലാണ് നമ്മൾ CK ജാനുവിനെ അറിയുന്നത്. സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ കുടിൽ കെട്ടി സമരം തുടങ്ങിയപ്പോഴാണ് CK ജാനുവിനെ നമ്മൾ അറിയുന്നത്. കുണ്ടറയില്ലായിരുന്നെങ്കിൽ നമ്മൾ ലാഹ ഗോപാലനെ അറിയില്ലായിരുന്നു. ഓരോ കാലഘട്ടത്തിൽ പരിഷ്കർത്താക്കൾ വന്നുകൊണ്ടിരിക്കും, വെൽഫെയർ പാർട്ടി പോലുള്ള പാർട്ടികൾ വന്നുകൊണ്ടിരിക്കും. അപ്പോ ഈ സംഗതികള് ഇതുപോലെ ഗവൺമെന്റ് ഇത്തരം അനീതികൾ തുടർന്ന് കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അതിന്റെ ഒരു തെളിവ് കൂടിയാണ് നമ്മൾ ഇന്നിവിടെ ഈ ചേർന്നിരിക്കുന്നത്. ഇപ്പോ ഇവരൊക്കെ ഇതൊക്കെ കൊടുത്തിട്ട് ചില ഒരു രസകരമായ ഒരു സംഭവം ഞാൻ കേട്ടു. ഇവർക്ക് ഇതൊക്കെ കൊടുത്തിട്ട് ഇപ്പൊ 2002 വിതരണം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. 2002 വിതരണം ചെയ്യാൻ തുടങ്ങിയ സംഗതികൾ ഇപ്പോഴും അവരുടെ കയ്യിലെത്തിയിട്ടില്ല. അതിന് കാരണം പറയുന്നത് കാട്ടിൽ ജീവിച്ച അവര് ഇവിടെ ഇതൊന്നും കൊടുത്തിട്ട് സൗകര്യപൂർവ്വം നിൽക്കാൻ അവർക്ക് പറ്റുന്നില്ല.
അവർ തിരിച്ചു പോവുകയാണെന്ന്. വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഉദ്യോഗസ്ഥരും ഭൂമാഫിയയും ചേർന്നുകൊണ്ട് അവരെ പീഡിപ്പിച്ചുകൊണ്ട് ആട്ടിയേക്കാണ്, ആട്ടി പറഞ്ഞേക്കാണ്, കാട്ടിലേക്ക് തന്നെ തിരിച്ചുവിടുകയാണ്. ഒരു 4 വരിയുള്ള ഒരു മിനിക്കഥ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒരു കുടുംബം നാട്ടിൽ നിന്നും കാട്ടിലേക്ക് താമസം മാറ്റി. കുടുംബത്തിലെ സ്ത്രീ, കുടുംബിനിയായ സ്ത്രീ ഒഴികെ ബാക്കിയുള്ളവരൊക്കെ വന്യമൃഗങ്ങൾ പിടിച്ചു തിന്നു. ആരോ ആ സ്ത്രീയോട് ചോദിച്ചു, നാട്ടിലേക്ക് താമസം മാറ്റിക്കൂടെ? സ്ത്രീയുടെ മറുപടി, അവിടെ രാജാവുണ്ട് എന്നായിരുന്നു. നന്ദി, നമസ്കാരം.